പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാനൊരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം വിഗ്രഹാർപ്പിത ഭക്ഷണം കഴിക്കാവോ കഴി കഴിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നാണ്. വിഗ്രഹം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് പിശാചിന്റെ പൈശാചികമായി ബന്ധപ്പെട്ട വിഗ്രഹങ്ങളാണ്. നമ്മൾ വിഗ്രഹത്തിന് നമ്മൾ അർപ്പിച്ച ഭക്ഷണം കഴിക്കാവോ എന്ന് ഉദ്ദേശിക്കുന്നത് പിശാചിന്റെ വിഗ്രഹത്തെയാണ്. പിശാചിന്റെ വിഗ്രഹത്തിന് നമ്മൾ അർപ്പിച്ച ഭക്ഷണം കഴിക്കരുത് എന്നാണ് ബൈബിൾ പറയുന്നത്. ബൈബിളിലുള്ള വചനം വചനങ്ങൾ വിഗ്രഹ പിശാചിന്റെ വിഗ്രഹത്തിന് അർപ്പിച്ചത് കഴിക്കരുത് എന്ന് പറയുന്ന പല വചനങ്ങളും ബൈബിളിലുണ്ട്. ഒന്നാമതായി നമ്മൾ വചനം പറയുന്നു, വിഗ്രഹത്തിന് അർപ്പിച്ച വസ്തുക്കളിൽ നിന്നും വ്യഭിചാരത്തിൽ നിന്നും നിങ്ങൾ അകന്നിരിക്കണം എന്ന് വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ യോഹന്നാൻ പറയുന്നുണ്ട്, വിഗ്രഹത്തിന് അർപ്പിച്ചവ ഭക്ഷിക്കാനും വ്യഭിചാരം ചെയ്യാനും ഇസ്രായേൽ മക്കൾക്ക് പ്രേരണ നൽകിയ ബാലാക്കിനെ പ്രേരിപ്പിച്ച ബാലാമിന്റെ ഉപദേശം നിങ്ങൾ ഒരിക്കലും ബാലാമിന്റെ ഉപദേശം സ്വീകരിച്ചവർ നിങ്ങളുടെ ഇടയിലുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അനുതപിക്കണം എന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ പറയുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ വിഗ്രഹത്തിന് അർപ്പിച്ചവ ഒരു കാരണവശാലും ഭക്ഷിക്കരുത് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. പക്ഷെ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വിഗ്രഹത്തിന് അർപ്പിച്ചവ അർപ്പിച്ച ഭക്ഷണം അത് അതിൽ തന്നെ ശരിയുമല്ല തെറ്റുമല്ല എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. പക്ഷെ വിഗ്രഹത്തിൽ നമ്മൾ അർപ്പിച്ച ഭക്ഷണം കഴിക്കരുതെന്ന് പിന്നീട് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അതിന് പൗലോസ് ശ്ലീഹ പറയുന്നത്, നമ്മുടെ മുമ്പിൽ ഒരാൾ ഭക്ഷണം വിളമ്പുമ്പോൾ ഇത് വിഗ്രഹത്തിന് അർപ്പിച്ച ഭക്ഷണമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കഴിക്കരുത് എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അതുകൊണ്ട് വിഗ്രഹം എന്ന് ഉദ്ദേശിക്കുന്നത് മറ്റു മതസ്ഥരുടെ ദേവന്മാരെ ഒന്നുമല്ല, നമ്മൾ പിശാചിന്റെ വിഗ്രഹത്തെയാണ് ഉദ്ദേശിക്കുന്നത്. പിശാചിന്റെ വിഗ്രഹത്തിന്റെ മുമ്പിൽ നമ്മൾ അർപ്പിച്ചവ നമ്മൾ ഒരു കാരണവശാലും കഴിക്കരുത് എന്നാണ് ബൈബിൾ പറയുന്നത്. ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. ഈ പിശാച് ഒരു പിശാച് കൂടിയ വ്യക്തി ഒരു വൈദികന്റെ അടുത്ത് ചെന്നു. അപ്പൊ വൈദികന്റെ അടുത്ത് ചെന്നപ്പോ പതിനാല് കൊല്ലമായിട്ട് ഇദ്ദേഹത്തില് പിശാച് കൂടിയിരിക്കുകയാണ്. അപ്പൊ ഈ അച്ഛൻ ആ പിശാചിനോട് സംസാരിച്ച്, ഇയാളുടെ ഉള്ളിലുള്ള പിശാചിനോട് സംസാരിച്ചപ്പോൾ അയാൾ ഒരു പിശാച് പിശാചിന്റെ ഒരു വിഗ്രഹത്തിന്റെ മുമ്പിൽ അർപ്പിച്ച ഭക്ഷണം കഴിച്ചപ്പോഴാണ് പിശാച് ഇവന്റെ ഉള്ളിൽ കയറി എന്ന്, ഇവന്റെ ഉള്ളിൽ ഞാൻ കയറി എന്ന് പിശാച് വളരെ വ്യക്തമായി ഈ വൈദ്യനോട് പറയുകയുണ്ടായി. അതുകൊണ്ട് നമ്മൾ വിഗ്രഹത്തിന് അർപ്പിച്ച ഭക്ഷണം കഴിക്കരുത് എന്നാണ് ബൈബിൾ പറയുന്നത്.
വിഗ്രഹം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ദൈവത്തെക്കാൾ ഉപരിയായി മറ്റെന്തെങ്കിലും വസ്തുവിനെ ആരാധിച്ചാൽ അതാണ് വിഗ്രഹം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ നമ്മൾ ആത്മീയമായിട്ട് ഉയർന്നു നിൽക്കുന്നവർ വിഗ്രഹത്തിന് അർപ്പിച്ച ഭക്ഷണം അല്ല പിശാചിന് അർപ്പിച്ച ഭക്ഷണം ഏത് കഴിച്ചാലും അവനെ അത് ഏൽക്കുന്നതല്ല, ബാധിക്കുന്നതല്ല. പക്ഷെ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നമ്മൾ ഈ പിശാചിന്റെ വിഗ്രഹത്തിന് അർപ്പിച്ച ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ദൂഷ്യങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിശാച് നമ്മുടെ ഉള്ളിൽ കയറാനും ബന്ധനങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ബൈബിൾ അടിസ്ഥാനം പറയുകയാണെങ്കിൽ നമ്മൾ പിശാചിന്റെ വിഗ്രഹത്തിന് അർപ്പിച്ച ഭക്ഷണം നമ്മൾ കഴിക്കരുത് എന്നാണ് ബൈബിൾ പറയുന്നത്. പിന്നെ നമുക്കൊരു ഭക്ഷണം കഴിക്കാൻ നേരത്തെ നമുക്കിത് സംശയമുണ്ടെന്ന് വെച്ചു, നമ്മളിതൊരു ഇതൊരു പിശാചിന്റെ വിഗ്രഹത്തിന് അർപ്പിച്ച ഭക്ഷണമാണ് എന്ന് നമുക്കൊരു സംശയം വരുവാണെങ്കിൽ നമുക്ക് നമ്മുടെ മനസാക്ഷി അതിൽ നിർമ്മലമായിട്ട് നിൽക്കുന്നില്ലെങ്കിൽ നമ്മൾ ആ ഭക്ഷണം കഴിക്കരുത് എന്നാണ് ബൈബിൾ പറയുന്നത്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ പിശാചിന് അർപ്പിച്ച ഭക്ഷണങ്ങൾ ഒരു കാരണവശാലും നമ്മൾ കഴിക്കരുത്. അത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുന്നത്. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.